വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ സംസാരിക്കുക. ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ സംസാരിക്കാനാണ് ഉസ്മാനി ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ എന്ന് വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇടതോ വലതോ നടുവോ എന്ന് വ്യത്യാസമില്ല. അതവിടെ ഇരിക്കട്ടെ. മറ്റൊരു കാര്യം, ഇവിടെ കോടതിയെ പോലും ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലാണ് ചാനലിൽ ഇരുന്ന് ചില അഭിപ്രായപ്പെടുന്നത്. കോടതിയെ പോലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും വിജിലൻസ് ഇക്കാര്യത്തിൽ ദേവസ്വം വിജിലൻസ് എടുക്കേണ്ട നിലപാട് ഭീഷണിക്കാരുടെ നേരെ അന്വേഷണം പോവട്ടെ, അവർക്കിതിൽ പങ്കുണ്ട് എന്നാണ് ഉസ്മാനിയ പറയുന്നത്. ഭീഷണിക്കാരുടെ നേരെ അന്വേഷണം അവരുടെ കൂടെ കൂടെ നടക്കട്ടെ, അവർക്കിതിൽ പങ്കുണ്ട്, മനസ്സിലാവുന്നുണ്ടോ എന്നാണ് ഉസ്മാനിയയുടെ അഭിപ്രായം. മാത്രമല്ല ഭക്തരുടെ അഭിപ്രായമാണ് ഉസ്മാനിയയുടെ അഭിപ്രായം, മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ രാജ്യത്തെ, ഇന്ത്യ രാജ്യത്തിൻ്റെയും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഭക്തർ ശബരിമലയിൽ എത്തിപ്പെടുന്നുണ്ട്. ഇവരുടെ വേർപ്പിൻ്റെ തുള്ളിയാണ് വർഷാവർഷം കോടികൾ അടിച്ചു മാറ്റുന്നത്, മനസ്സിലാവുന്നുണ്ടോ? ഇവരുടെ വേർപ്പിൻ്റെ തു വേർപ്പ് തുള്ളികൾ, രക്തത്തിൻ്റെ വേർപ്പിൻ്റെ തുള്ളിയാണ് വർഷാവർഷം അടിച്ചും കോടികൾ അടിച്ചു മാറ്റുന്നത്. ഇത് വീതം വെച്ചപ്പോൾ ഈ സംഖ്യ സ്വർണം മറ്റും, അതായത് കോടാനുകോടി വിലപിടിപ്പുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളും മറ്റും അടിച്ചു മാറ്റിയതിൽ അവസാന ഘട്ടത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അങ്ങനെയാണ് ഇത് പുറത്തറിഞ്ഞത്. വീതം വീതം വെച്ചതിൽ അഭിപ്രായ വ്യത്യാസം സംഭവിച്ചു അവസാന ഘട്ടത്തിൽ. അതിലിത് പുറത്തറിഞ്ഞു. അങ്ങനെ വിഷയം കോടതിയിൽ എത്തിപ്പെട്ടു. ഇവിടെ ഇത് രാഷ്ട്രീയ വിഷയമായി കാണണ്ട. രാഷ്ട്രീയത്തിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നവർ ഇടതിൽ ആര് മത്സരിക്കണം, വലതിൽ ആര് മത്സരിക്കണം, നടുവിൽ ആര് മത്സരിക്കണം എന്ന് തീരുമാനിക്കുന്ന ചില അധോലോക സംഘങ്ങൾക്കാണ് ഇതുമായി ബന്ധം. അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പ്, മറ്റ് ഏഷ്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ കൊണ്ടുപോയി ക്ഷേത്ര വിഗ്രഹങ്ങൾ വിൽപ്പന നടത്തുന്ന മോഷണ സംഘത്തിനും ഇതുമായി ബന്ധമുണ്ട്. ക്ഷേത്ര വിഗ്രഹങ്ങൾ ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് വിലപിടിപ്പുള്ള വൈരങ്ങളും രക്തങ്ങളും വജ്രങ്ങളും അതും വിലപിടിപ്പുള്ള വസ്തുക്കൾ, ക്ഷേത്ര വിഗ്രഹങ്ങൾ ഉൾപ്പെടെ മോഷ്ടിച്ച് വിൽക്കപ്പെടുന്ന അധോലോക സംഘത്തിന് ഇതുമായി ബന്ധമുണ്ട് എന്ന് കോടതി വരെ സംശയിക്കുന്നു.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ജീവിക്കുന്നത് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ മൂന്നാം പതിറ്റാണ്ടിലാണ് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ മൂന്നാം പതിറ്റാണ്ടിലൂടെ ഈ രാജ്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ മൂന്നാം പതിറ്റാണ്ടിലൂടെ രാജ്യം സഞ്ചരിച്ചു ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാനലിലിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മൊത്തം അത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അതായത് ചിലർ ചാനലിലിരുന്ന് പറയുന്നു വീഴ്ച സംഭവിച്ചു, അബദ്ധം സംഭവിച്ചു, വീഴ്ച സംഭവിച്ചു. എന്ത് വീഴ്ചയുണ്ടോ? പതിനെട്ടാം പടിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണോ? സ്വർണ്ണവാതിൽ കുത്തിയിളക്കി മറിക്കുമ്പോൾ, സ്വർണ്ണവാതിൽ കുത്തിയിളക്കി എടുക്കുമ്പോൾ പതിനെട്ടാം പടിയിൽ നിന്ന് താഴോട്ട് ഉരുണ്ട് വീണോ? അതോ കൊടിമരത്തിൽ നിന്ന് സ്വർണ്ണപ്പാളി കുത്തിയിളക്കി എടുക്കുമ്പോൾ താഴോട്ട് വീണുപോയോ പതിനെട്ടാം പടിൻ്റെ മുകളിൽ നിന്ന്? എന്താണോ എന്ത് വീഴ്ചയാണോ താൻ പറയുന്നത്? താൻ എന്തിനോടോ ന്യായീകരിക്കുന്നത്? ഈ കൊള്ളക്കാരെ താൻ എന്തിനു ന്യായീകരിക്കുന്നത്? ഈ രാജ്യത്തെ ഭക്തരുടെ വേർപ്പല്ലത്. ഈ രാജ്യത്തെ വലിയവൻ്റെയും ചെറിയവൻ്റെയും ധാരാളം വേർപ്പ് തുള്ളികളാണത്. മനസ്സിലാകുന്നുണ്ടോ? ഈ രാജ്യത്ത് ഞങ്ങളൊക്കെ നികുതി കൊടുക്കുന്നവരാണ്. ഈ നികുതി പണമാണ് നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്നത്. മനസ്സിലാകുന്നുണ്ടോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ചിലർ മന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്നു, ചിലർ തന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്നു, ചിലർ കോടതിയെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ ചാനലിലിരുന്ന് സംസാരിക്കുന്നു. എന്താണടോ ഇതിൻ്റെയൊക്കെ അർത്ഥം? താനതിൽ എത്ര കമ്മീഷൻ പറ്റിയിട്ടുണ്ട്, തനിക്കതിൽ എത്രയാണ് വീതം എന്ന് പറഞ്ഞാൽ മതി. അത് ഭക്തരറിയട്ടെ.